സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ സമ്മേളനം എന്ന പേരിൽ ഇപ്പോൾ നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുവാനും അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഐക്യശ്രമങ്ങളെ തുരങ്കം വെക്കുവാനും ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നത് ഖേദകരമായൊരു കാര്യമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ നേതാക്കൾ ഇങ്ങനെ ഒരു കൺവെൻഷൻ വിളിക്കാൻ തീരുമാനിച്ചത്.
നമ്മൾ ഇതുപോലുള്ള ആദർശ സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത് ആരെങ്കിലും ഒരു വിഭാഗത്തിൽ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ ജമാഅത്ത് പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ തബ്ലീഗ് ജമാഅത്ത് ഇതിനൊന്നും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല. അവരൊക്കെ ആശയങ്ങളുള്ളതായ ആ വൈകല്യങ്ങൾ തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങ് പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആദർശ സമ്മേളനങ്ങളെ അതിനെ എന്തെങ്കിലും നിലക്ക് വിമർശിച്ചുകൊണ്ട് പറയുന്നതായ പലരും ഉണ്ടാവും ചിലപ്പോൾ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ സമ്മേളനം എന്ന പേരിൽ ഇപ്പോൾ നടക്കുന്ന ചില പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുവാനും അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഐക്യശ്രമങ്ങളെ തുരങ്കം വെക്കുവാനും ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അതൊക്കെ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഏത് നല്ലതിരിക്കും അതിനെ ചീത്തയാക്കാൻ വേണ്ടി എപ്പോഴും അതിന് പിന്നിൽ ശൈത്താനിയാവുന്നതായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം ഇത് നമ്മളെ ദീനിനെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ്. അതിൻ്റെ പിന്നിലെല്ലാവരും അണിനിരക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അതാവണം നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ലക്ഷ്യം. അത് നമ്മളെ ആഖിറത്തിലേക്കുള്ളതായ ഒരു പാലാണത്. ആഖിറത്തിൽ നമ്മളെ വിജയത്തിലേക്ക് ആവശ്യമാവുന്നതായ അതിൻ്റെ നിർദ്ദേശങ്ങളും അതിൻ്റെ ഉപദേശങ്ങളും ഒക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട അറിവുകളാണ് നിങ്ങൾക്കൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നിലക്ക് നമുക്ക് നേതൃത്വം നൽകാൻ പറ്റിയ മഹത്തുക്കളാവുന്ന മഹാന്മാരായിരുന്നു ഈ സംഘടന ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
ആദർശ സമ്മേളനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഐക്യ ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കാനാണ് എന്ന് പറഞ്ഞ പൂക്കോട്ടൂരിന് വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് സയ്യിദുൽ ഉലമയുടെ വാക്കുകളിലുള്ളത്. ഇനി നമ്മൾ മനസ്സിലാക്കുക, ഐക്യശ്രമങ്ങൾക്ക് തുരങ്കം വെക്കാൻ ആദർശ സമ്മേളനം എന്ന പേരിൽ ഒന്ന് നടന്നിട്ടുണ്ടെങ്കിൽ അതൊരൊറ്റ ഒന്നാണ് നടന്നത് കാവനൂരിൽ. അതിന് നേതൃത്വം നൽകിയത് ഈ പൂക്കോട്ടൂർ തന്നെയാണ്. കാരണം അവിടെ സമസ്തയുടെ ആലിമീങ്ങളെ മുഴുവൻ കുറ്റം പറയാനല്ലാതെ ജമാഅത്തിനെക്കുറിച്ചോ മുജാഹിദിനെക്കുറിച്ചോ തബ്ലീഗ് ജമാഅത്തിനെക്കുറിച്ചോ ഒരു അര വരി പോലും കാവനൂരിൽ നടന്ന ആ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. ആ സമ്മേളനത്തിൻ്റെ പേരെന്തായിരുന്നു? ആദർശ സമ്മേളനം എന്ന്. ആ ആദർശ സമ്മേളനമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഐക്യശ്രമത്തെ തുരങ്കം വെക്കാൻ വേണ്ടി നടത്തിയത്. അപ്പോൾ പൂക്കോട്ടൂർ തന്നെയാണ് അതിന് നേതൃത്വം നൽകിയത്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ആദ്യം ജീവിതത്തിൽ പുലർത്തുക.
അല്ലാതെ ആരുടെയെങ്കിലും സ്പീക്കറായിട്ടോ ആരുടെയെങ്കിലും മൈക്കായിട്ടോ പ്രവർത്തിക്കാനല്ല പൂക്കോട്ടൂരിനെ പോലുള്ള ആളുകൾ ശ്രമിക്കേണ്ടത്. ഏ മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടുള്ള സ്പീക്കറായിട്ട് പ്രവർത്തിക്കല്ല വേണ്ടത്. മറിച്ച് പറയുന്ന കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ പകർത്തി ജനങ്ങൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതൊരിക്കലും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, മറിച്ചാണ് ഉണ്ടാകുന്നത്. അതാണിപ്പം നിലവിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കാനും ആ തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യാനും ആ തീരുമാനത്തെ ജനങ്ങൾക്കിടയിൽ വിളംബരം ചെയ്യാനുമൊക്കെയാണ് സമസ്തയുടെ പ്രഭാഷകന്മാർ എന്നറിയപ്പെടുന്ന നിങ്ങളെപ്പോലുള്ള ആളുകൾ ശ്രമിക്കേണ്ടിയിരുന്നത്. പക്ഷേ നിങ്ങളൊക്കെ നേരെ അതിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനങ്ങൾ സമസ്ത അത് ക്ലിയർ കട്ടായിട്ട് എടുത്തിട്ടില്ല എന്നും സമസ്ത അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നും ആ തീരുമാനങ്ങളെ വിളംബരം ചെയ്യുന്ന ആളുകൾ ഐക്യത്തിന് തുരങ്കം വെക്കുന്നവരാണെന്നുമൊക്കെ നാട് നീളെ പ്രസംഗിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇമേജ് ഇടിച്ചു താഴ്ത്താൻ വേണ്ടി ശ്രമം നടത്തിയ, പാഴ്വേല നടത്തിയ, വിഫല ശ്രമം നടത്തിയ ആളുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് പൂക്കോട്ടൂർ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ ഖേദകരമാണ് നിങ്ങളുടെ അവസ്ഥ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മൂന്ന് പ്രാർത്ഥനകൾ നടത്തിയെന്നാണ് അത് നേരിൽ കേട്ട ആളുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ പ്രാർത്ഥന ഒന്നാണ് ഒന്നാണ് ഒന്നെന്താണ്? അള്ളാഹുവേ, ഈ ഒരു പ്രവൃത്തിയെ ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ. അതായത് അനിവാര്യ ഘട്ടത്തിലാണ് ഇങ്ങനെ ആലിമീങ്ങൾ സംഘടിക്കുന്നത്, ഒരു സംഘടനയായി രൂപം കൊള്ളുന്നത്. ഈ ഒരു പ്രവൃത്തിയെ ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ. രണ്ടാമത്തെ പ്രാർത്ഥന, അള്ളാഹുവേ, ഏത് കാലത്തും പരിശുദ്ധരായ ആളുകളുടെ കൈകളിലൂടെ ഇതിനെ നീ മുന്നോട്ട് കൊണ്ടുപോകണേ. അപ്പോൾ ആ പരിശുദ്ധരായ ആളുകളുടെ കരങ്ങളിലേക്കിലൂടെ നീ കൊണ്ടുപോകണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഓരോ കാലഘട്ടത്തിലും അതിനെ നയിക്കുന്ന ആളുകൾ, അതിൻ്റെ നേതാക്കൾ, അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഉന്നത പോസ്റ്റുകളിലിരിക്കുന്ന ആളുകൾ, അതാ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് സമസ്തക്കാർ. അതുകൊണ്ട് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളും മഹാനായ ആലിക്കുട്ടി ഉസ്താദും ഒക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ അത് അംഗീകരിക്കാൻ കഴിയാത്തവർ അവർ സമസ്തക്കാരാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് പൂക്കോട്ടൂരിനെ പോലുള്ള ആളുകൾ ആദ്യം ഉള്ളിൽ സമസ്ത ഉറപ്പിക്കുക, അതിനുശേഷം മാത്രം പ്രസംഗിക്കുക, അതിനുശേഷം മാത്രം മൈക്കിന് മുമ്പിൽ സമസ്തയുടെ പ്രഭാഷകനാണെന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെടുക. അല്ലാതെ മറ്റൊരു നിർവാഹമില്ല. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.